ഹലോ, ഇന്ന് ഞങ്ങൾ ചാരുമൂട് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് വെട്ടിക്കോട് പുഞ്ചയോട് ചേർന്നിട്ട് ഈ ഒരു കള്ള് ഷാപ്പുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഇതിൻ്റെ വാതിലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങനെ നോക്കാറുണ്ട് അങ്ങോട്ട്. പക്ഷേ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരുടെയോ ഒരാളുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണെന്നും ഇവിടെ സ്ത്രീകൾക്കൊക്കെ വരാൻ പറ്റും എന്നുള്ളതൊക്കെ അറിയുന്നത്. അതുവരെ കള്ള് ഷാപ്പ് ആണുങ്ങൾ മാത്രം കയറുന്ന സ്ഥലമെന്നൊക്കെയായിരുന്നു വിചാരം. ഞങ്ങളവിടെ കയറിയതാ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളാണെന്ന്. അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ ബോർഡാണ്. ഞാൻ ആ ബോർഡിൻ്റെ ആ ഒരു ഭംഗി കാരണം അതങ്ങ് ഫോട്ടോ എടുത്തതാണ്. നാടൻ കള്ളും നാട്ടുരുചിയും അങ്ങനെ എന്തോ ആണ് ഈ കടയുടെ പേര്. പേരൊന്നും നോക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. നല്ല ഉച്ച സമയമായതുകൊണ്ടും നല്ല വിശപ്പുള്ളത് കൊണ്ടും ചാടിത്തുള്ളി അങ്ങോട്ടങ്ങ് കയറി. ഒന്നാം നമ്പർ ഒരു ടെൻറ്റ് കിട്ടി. അതിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ചോട്ടൂസ് കുഞ്ഞുണ്ണിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും ഇവനെയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സാധാരണ ഒരു മീൽസാണ് ഓർഡർ ചെയ്തത്. വലിയ സംഭവമൊന്നും കഴിക്കുന്നില്ല, മീൽസാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതാ വന്ന് ഫുഡ് കൊണ്ടുവന്ന പയ്യനെ അവൾ എന്തൊക്കെയോ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങളൊരു കേര മീൻ്റെ കറി ഓർഡർ ചെയ്തു. ഷാപ്പിലെ മീൻ കറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആണല്ലോ. ഷാപ്പിലെ മീൻ കറി ഭയങ്കര ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് അന്ന് മുതലേ ആഗ്രഹമായിരുന്നു ഷാപ്പിലെ മീൻ കറി കഴിക്കണമെന്ന്. അതുകൊണ്ട് എന്തായാലും ഇവിടുന്ന് ഒരു കേര മീനിൻ്റെ കറിയൊക്കെ ഓർഡർ ചെയ്തു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അസാധ്യ ടേസ്റ്റായിരുന്നു. അങ്ങനെ കുഞ്ഞുണ്ണിക്ക് കുറച്ച് ചോറും മോരുകറിയോ എന്തോ അങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവനും കഴിക്കുന്നുണ്ട്, കഴിക്കാനൊന്നും അറിയത്തില്ല, എന്നാലും വലിച്ചു വാരിയൊക്കെ തിന്നുന്നുണ്ട്. ചിന്നുമോക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളൊരു നാടൻ ചിക്കൻ കറിയും കൂടെയാണ് ഓർഡർ ചെയ്തത്. ഇതൊക്കെ നമ്മൾ സാധാരണ വീട്ടിലെപ്പോഴും കഴിക്കുന്നതാണ്, പക്ഷേ ഷാപ്പിലെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ കഴിച്ചു. കുഞ്ഞുണ്ണി ശരീരം ആസകലം എന്താ വെള്ളമൊക്കെ കോരി ഒഴിച്ച് നാശമായിട്ട് റോഡിൽ വന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്, ഫുള്ള് പുഞ്ചയൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്. ഇതുവഴി പോകുന്നവർക്കൊക്കെ അറിയാമല്ലോ, അടിപൊളി ഒരു പ്ലേസാണ്. അപ്പം ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ മമ്മിക്കും ചിന്നുമോള് ബീഫ് റോസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. മമ്മിക്ക് ബീഫ് റോസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഫ് റോസ്റ്റൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അവൻ ടാറ്റയൊക്കെ പറയണം അവിടെ നിൽക്കുന്ന പിള്ളേരോടൊക്കെ.
നമ്മുടെ ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്ന ചിന്നമോളുടെ അടുത്ത് നമുക്ക് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് എന്ന്. ബാ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഫുഡ്?
അടിപൊളി,
ഒന്ന് വിശദമായിട്ട് പറ.
സൂപ്പർ.
എന്തൊക്കെയാ നീ തിന്നേന്നും കൂടെ പറ.
ഞാൻ തിന്നു, ഞാനല്ല നമ്മള് നമ്മള് തിന്നത്
ആ, നമ്മള് ബീഫ് റോസ്റ്റ് പാഴ്സൽ മമ്മിക്ക് വാങ്ങിച്ചോണ്ട് പോവാ. പിന്നെ ഞങ്ങൾ കഴിച്ചത് നല്ല കേരക്കറിയും പിന്നെ നാടൻ ചിക്കൻ കറി.
പിന്നെ
സൂപ്പർ, അടിപൊളി.
ടാറ്റാ ടാറ്റാ.
നമ്മുടെ ചിന്നുമൊക്കെ കഴിക്കാൻ നാണമൊന്നും ഇല്ലെങ്കിലും ചോദിച്ചാൽ ഭയങ്കര നാണമാണ് എന്തെങ്കിലും പറയാൻ. അപ്പോൾ എന്തായാലും ഇതാണ് സ്പോട്ട്. അപ്പോൾ ഈ വെട്ടിക്കോട് ഭാഗത്തൂടെ പോകുന്നവരെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഓക്കെ, ടാറ്റാ.